ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഇവിടെ നമ്മളൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഈയൊരു പഠന ശിബിരത്തിൽ പങ്കെടുക്കുക. ഇന്ന് മൂന്നാം ദിവസം. എത്ര പേര് കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ടായിരുന്നു? ശരി. കഴിഞ്ഞ ഒരു ദിവസം മാത്രം പങ്കെടുത്തവര്? ശരി. അത് ഇന്നലെയാ? ഇന്നലെയാണോ മിനിയാന്നാണോ? മിനിയാന്ന് വന്നിട്ട് ഇന്നലെ വരാത്തവരുണ്ടോ? ഇല്ല. അപ്പൊ നല്ലതാണല്ലോ. മിനിയാന്ന് വന്നിട്ട് ഇന്നലെ വന്നിട്ടില്ല വെച്ചാൽ മുഷിഞ്ഞു എന്നർത്ഥം. മിനിയാന്ന് വന്നിട്ടില്ല ഇന്നലെ വന്നു പറഞ്ഞാൽ തരക്കേടില്ല, ഒന്ന് പോണമെന്ന് ആഗ്രഹിച്ചു വന്നു എന്നർത്ഥം ഇല്ലേ? ശരി, ഏതായാലും സന്തോഷം. ഇതില് അഞ്ചാം ക്ലാസ്സിന് താഴേക്ക് എത്ര കുട്ടികളുണ്ട്? അഞ്ചിന് താഴേക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ശരി, അഞ്ച്. ശരി മക്കളെ, താഴെ. എട്ടിന് താഴേക്കോ? അഞ്ച് ഇനി പൊക്കണ്ട, അഞ്ച് മനസ്സിലായി. എട്ടിന് താഴേക്ക്, എട്ടിനും അഞ്ചിനും ഇടയ്ക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ശരി, നമ്മളിപ്പോൾ ഈ മൂന്ന് ദിവസം ഒത്തുകൂടി ഇവിടെ ഇവിടെ പലതും കേട്ടു, നിങ്ങൾ പലതും ചെയ്തു. മുഴുവൻ പങ്കെടുത്തവർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി ആയി. ഇവിടെ നമുക്ക് എന്താ കിട്ടാനുള്ളേ? എന്താ നമുക്കിതുകൊണ്ട് ഇതിലൊക്കെ പങ്കെടുത്ത് ഈ ചൂടുള്ള സമയത്ത് ഇവിടെ വന്ന് ആ കുട്ടികൾ തിങ്ങിയിരിക്കുമ്പം വീണ്ടും ചൂടാവും. ആ എന്നിട്ട് നമുക്ക് എന്താ നേടാനുള്ളേ?
അറിവ്. ഒരാൾ പറഞ്ഞ അറിവെന്നാ. ശരിയാണ്, പലതരത്തിൽപ്പെട്ട അറിവ് നേടാനുണ്ട്. ഒരറിവല്ല, പലതരത്തിൽപ്പെട്ട അറിവ് നേടാനുണ്ട്. ഏറ്റവും ചുരുങ്ങി പറഞ്ഞാൽ, ചുരുക്കമായിട്ട് പറഞ്ഞാൽ, നമുക്ക് നല്ല മനുഷ്യരാവണം. വേണ്ടേ? നല്ല മനുഷ്യരാവണ്ടേ? വേണ്ട? വേണം. അപ്പം ഞാൻ ആദ്യം രണ്ട് സംഭവങ്ങൾ പറഞ്ഞുതരാം. രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ശങ്കരാചാര്യ സ്വാമികൾ എഴുതിയ ഒരാശയം. ശങ്കരാചാര്യ സ്വാമികളെ കേട്ടിട്ടില്ലേ? ഇല്ലേ? കേട്ടിട്ടില്ല എന്ന് പറയാൻ പാടില്ല. ഞാൻ ശങ്കരാചാര്യ സ്വാമികൾ എന്ന് പറഞ്ഞിട്ടാ കേട്ടിട്ടില്ല എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? കേട്ടിട്ടുണ്ട്. എങ്കിലും ശങ്കരാചാര്യ സ്വാമികളുടെ മഹത്വമോ ശങ്കരാചാര്യ സ്വാമികൾ ആരായിരുന്നു എന്നുള്ളതോ അതൊക്കെ നമുക്കറിയോ? ഇല്ല. നമ്മൾ യുവജനങ്ങൾക്ക് മുമ്പിൽ എന്നും കാണിച്ചു കൊടുക്കാവുന്ന ചില മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. യുവത്വത്തിലിരുന്ന് ലോകത്തോട് സംസാരിച്ച കുറച്ച് പേര്. അതിൽ നമ്മൾ ആദ്യം പറയുക ശങ്കരാചാര്യ സ്വാമികളെയാണ്. യുവസമൂഹത്തിന് മുമ്പിൽ വയ്ക്കാവുന്ന ഏറ്റവും നല്ല റോൾ മോഡലുകൾ. കാരണം എന്താ? ശങ്കരാചാര്യസ്വാമി യുവാവായിട്ടാണ് ജീവിച്ചതും മരിച്ചതും. മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ ശരീരം പോയി. വേറെ അതുപോലെ വേറെ ആളെ പറഞ്ഞുതരാം, വിവേകാനന്ദ സ്വാമികൾ. കേട്ടില്ലേ? വിവേകാനന്ദ സ്വാമികളെ കേട്ടില്ലേ? ശരി. ശരീരം എത്ര വയസ്സാകുമ്പം പോയി? മുപ്പത്തി ഒമ്പത് വയസ്സായി. അപ്പൊ അവരൊക്കെ യുവത്വത്തിൽ ഇരുന്നു കൊണ്ട് ലോകത്തോട് സംസാരിച്ചവരാ. ശങ്കരാചാര്യ സ്വാമികൾ, വിവേകാനന്ദ സ്വാമികളൊക്കെ യുവത്വത്തിൽ ഇരുന്ന് ലോകത്തോട് സംസാരിച്ചവരാ. അപ്പൊ നമുക്ക് യുവസമൂഹത്തിന് മുമ്പിൽ വെക്കാവുന്ന വലിയ റോൾ മോഡൽസാണ് അവരൊക്കെ. അവരൊക്കെ നമുക്ക് പിന്നെ പരിചയപ്പെടാം. ഏതായാലും ശങ്കരാചാര്യ സ്വാമികൾ ഒരു സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, ദുർലഭം മാനുഷം ജന്മ. എന്താണ് ദുർലഭം മാനുഷം ജന്മ? മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. ദുർലഭം എന്ന് പറഞ്ഞ അർത്ഥം അറിയില്ലേ? ദുർലഭം കിട്ടാൻ വളരെ പ്രയാസ, വിഷമ എന്നാ പറഞ്ഞേ. മനസ്സിലായല്ലോ? ശരി. കേരളത്തിൽ ഇപ്പം എത്ര ജനസംഖ്യ ഉണ്ടാവും? മനുഷ്യന്മാരുടെ ജനസംഖ്യ എത്ര ഉണ്ടാവും നിങ്ങളുടെ അഭിപ്രായത്തിൽ? കേരളത്തിൽ എന്തെങ്കിലും ഐഡിയ ആർക്കെങ്കിലും ഉണ്ടോ?
ഏ ഒരു മൂന്നര കോടി ഉണ്ടാവില്ലേ? ഇല്ലേ? ഉണ്ടാവും. ഭാരതത്തിലെ ജനസംഖ്യ എത്ര ഉണ്ടാവും? ഭാരതത്തിലെ ജനസംഖ്യ എത്ര ഉണ്ടാവും? ഒരഭിപ്രായം. ഏ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം ഉണ്ടാവും. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം ഉണ്ടാവും ഭാരതത്തിലെ ജനസംഖ്യ. ലോകത്തിലെ ജനസംഖ്യ ഇപ്പം എത്ര ഉണ്ടാവും? ഏകദേശം എണ്ണൂറ് കോടിയിലധികം ഉണ്ടാവും. എണ്ണൂറ് കോടി ജനങ്ങളിലധികം ഇന്ന് ലോകത്തിലുണ്ട്. അതിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം ഭാരതത്തിൽ തന്നെയാണ്. മനസ്സിലായില്ലേ? കുറച്ചാണോ അത് സംഖ്യ? അയ്യോ, വളരെ കൂടുതലാ. അപ്പോഴാ ശങ്കരാചാര്യർ പറയുന്നേ എന്ത്? മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. നമുക്ക് വിശ്വസിക്കാൻ കൊള്ളുവോ ശങ്കരാചാര്യരുടെ വാക്ക്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഏ നോക്കണ, നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലധികം ഭാരതത്തിൽ മാത്രമുണ്ട്, എണ്ണൂറ് കോടിയിലധികം ലോകത്തിലെ ജനങ്ങളുണ്ട്. അപ്പോഴാ ശങ്കരാചാര്യർ പറയുന്നേ മനുഷ്യന്മാരാകുക വളരെ കഷ്ടം, മനുഷ്യൻ വളരെ കുറച്ചേ ഉള്ളൂ. ശരിയോ തെറ്റോ? തെറ്റാ? ആലോചിച്ച് നോക്കാം നമുക്ക്, ശരിയോ തെറ്റോ അല്ലേ? ഇനി ഒരു സംഭവം കൂടി പറയാം. ഗ്രീസില് വലിയൊരു തത്വചിന്തകനായിരുന്നു ഡയോജനിസ്. വലിയ വിദ്വാനാ, വലിയ വലിയ പഠിപ്പുള്ളവരൊക്കെ സംശയം പോ ചോദിക്കാൻ വേണ്ടി പോകുന്ന വലിയ വിദ്വാനാ. ഒരു ദിവസം ഡയോജനിസ് എന്ത് ചെയ്തു? ഒരു വിളക്കെടുത്തിട്ട്, അക്കാലത്ത് ഇലക്ട്രിസിറ്റി ഉണ്ടോ? ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല. എന്നാൽ തൂക്ക് വിളക്കുണ്ട്, അതിൽ ഒലിവെണ്ണ ഒഴിക്കുക, ഒലിവെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കാ. ഈ വിളക്ക് കൊടുത്തിട്ട് പകലിങ്ങനെ നടക്കുക റോഡിലൂടെ, പകല് വിളക്ക് കൊടുത്ത് നടക്കുക. ഭ്രാന്തന്മാരല്ലേ അങ്ങനെ ചെയ്യുക, ഇല്ലേ? എന്താ അഭിപ്രായം? നമ്മൾ രാത്രി ആ വിളക്കെടുത്ത് നടന്നു പോയാൽ തരക്കേടില്ല, പകല് വിളക്ക് കൊടുത്ത് നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ആൾക്കാരിങ്ങനെ നടന്നു വരുമ്പോൾ ഈ വിളക്ക് പൊക്കിയിട്ട് ഇങ്ങനെ നോക്കും മുഖത്തേക്ക്. അപ്പൊ ചിലർ വിചാരിച്ചു ഡയോജനിസിന് വട്ടായി പോയല്ലോ എന്ന് വിചാരിച്ചു. ചിലർ ധൈര്യം സമാഹരിച്ച് എന്താ അങ്ങ് ഇങ്ങനെ ചെയ്യണത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടോ നോക്കുക. അപ്പൊ ആരുടെ മുഖത്തേക്കായി വെളിച്ചം പൊന്തിക്കുന്നേ? മനുഷ്യന്മാരുടെ. അദ്ദേഹം പറഞ്ഞത് എന്താ? മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടോന്ന് നോക്കുക.
അപ്പോഴാ ശങ്കരാചാര്യർ പറഞ്ഞത് ഓർമ്മിക്കേണ്ടത്, മനുഷ്യന്മാർ വളരെ ദുർലഭമാണ്. എന്നാൽ നമ്മുടെ അനുഭവം ലോകത്തിൽ എണ്ണൂറ് കോടി കവിഞ്ഞു, ഭാരതത്തിൽ മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി കവിഞ്ഞു. ഇത് ചേർത്ത് ചിന്തിച്ചാൽ എന്താ നമുക്ക് മനസ്സിലാക്കാനുള്ളത്? പറയൂ. മനുഷ്യന്മാർ വളരെ ചുരുക്കാ. രണ്ട് കാലും രണ്ട് കയ്യും ഒരു തലയും ഒക്കെ ഉണ്ടായതുകൊണ്ട് മനുഷ്യനാന്ന് പറയാൻ പറ്റുമോ? ഏ പറ്റുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ രൂപമുണ്ട്, അതുകൊണ്ട് മനുഷ്യനാന്ന് പറയാൻ പറ്റുമോ? കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ, ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു സംഭവം ഉണ്ടായി. ഇരുപത്തൊന്ന് അവസാനം ഇരുപത്തിരണ്ട് ആദ്യം, ആ കാലഘട്ടത്തിലാണ് കേരളത്തിൽ ഒരു ഗ്രാമ ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ഒരിടത്തരം കൊച്ചു പട്ടണത്തിൽ ഒരമ്മ കടയിൽ പോയി സാധനം മേടിക്കാൻ. ആ അമ്മയ്ക്കൊരു അറുപത്തി മൂന്ന് വയസ്സുണ്ട്. സാധനം മേടിക്കാൻ പോയി തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പട്ടി ഓടിപ്പോയിട്ടൊരു കടി ഈ അമ്മയെ. ഈ അമ്മ വീണു. വീണ ഉടനെ എവിടുന്നാന്നറിയില്ല, അഞ്ചു പത്ത് പട്ടികൾ ഒന്നുകൂടി. ഈ അഞ്ചു പത്ത് പട്ടികൾ ഒന്നിച്ചു കൂടി ഈ അമ്മയെ കടിക്കുകയാണ്. ഈ അമ്മ കരയുകയാണ്. ചില പട്ടി ചെവി കടിച്ചു പറിക്കുന്നു, ചില പട്ടി കൈ കടിക്കുന്നു, കാല് കടിക്കുന്നു. ദേഹത്തൊരു ഭാഗവും മുറിവേൽക്കാത്തതില്ല. എന്ന് മാത്രമല്ല, ആ അമ്മയ്ക്ക് ആറ് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ഇപ്പോൾ ഒരുവിധം ശരിയായി. പക്ഷേ കണ്ണിൻ്റെ പോള രണ്ടും പറിച്ചെടുത്തു. കണ്ണ് പൊട്ടിയില്ല, അത് അത്ഭുതമായി. ഈ കണ്ണിൻ്റെ പോള പറിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? ഏ ഇതിലിപ്പോൾ കൺമഷി എഴുതിയ കുട്ടികളൊക്കെ ഉണ്ട് ഇല്ലേ? കൺപോളയിൽ കൺമഷിയൊക്കെ എഴുതിയ കുട്ടികളുണ്ട്. ഈ കൺപോളയാണ്ട് പറിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും? നല്ല ഭംഗി ഉണ്ടാവുമോ കാണാൻ? വേദന എത്ര ഉണ്ടാവും ഇല്ലേ? വേദന ഉണ്ടാവില്ല. ചെവി ഇതൊക്കെ പറിച്ചെടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഇതില്ല, ഇതൊക്കെ പട്ടി കൊണ്ടുപോയി, ദേഹം മുഴുവൻ മുറി. ഈ സമയത്ത് ഈ അമ്മ വിളിച്ച് കരയുകയാണ്, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കൂ, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കൂ എന്ന് വിളിച്ച് കരയുകയാണ്. ആ സമയത്ത് പതിനാറ് പതിനേഴ് ചെറുപ്പക്കാർ, നല്ല ആരോഗ്യമുള്ളവർ, ഏകദേശം കോളേജിൽ പഠിക്കുന്ന പ്രായമായിരിക്കും, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഒക്കെ വയസ്സുള്ള കുട്ടികൾ വീഡിയോയിൽ പിടിക്കുകയാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച്. എന്താ പിടിക്കണത്? ഈ അമ്മയെ കൂട്ടമായി പട്ടികൾ കടിച്ച് കീറുന്നത് മൊബൈൽ ഫോണിൽ വീഡിയോ ക്യാമറയിൽ പിടിക്കുകയാണ്. നല്ല ക്വാളിറ്റിയിൽ, ഹൈ ഡെഫിനിഷനിൽ, എച്ച് ഡി റെക്കോർഡിംഗാണ്.
ഇത് Chidanandapuri സ്വാമി പറഞ്ഞത് കള്ളം പറഞ്ഞതല്ല, ഉണ്ടായതുപോലെ പറഞ്ഞതാണ്. ആശ്രമമായിട്ട് വളരെ ബന്ധപ്പെടുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ ചേച്ചിയാണിത്. നമ്മളായിട്ട് എത്രയോ വർഷമായിട്ട് ബന്ധപ്പെടുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ നേരെ ചേച്ചിക്കുണ്ടായ ഒരു അനുഭവമാണിത്. ഇതെവിടെയുണ്ടായത്? കേരളത്തിൽ, ഭാരതത്തിൽ. ഇത് കഥയല്ല. അപ്പോ മനുഷ്യരുടെ എണ്ണം കൂടുതലുണ്ടോ കുറവുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ പിടിച്ചവരൊക്കെ മനുഷ്യന്മാരാണോ? നിങ്ങളാച്ചാ എന്താ ചെയ്യാ? ഏ ആ പട്ടിയെ നിന്ന് ആമയെ രക്ഷിക്കാൻ പറ്റുമോ നമ്മൾ നോക്കും, പരിശ്രമിക്കും. ഒരു പട്ടിയാണെങ്കിൽ നമുക്ക് പട്ടിയെ അടിച്ചു ഓടിക്കാം. പക്ഷെ പത്ത് എട്ടൊമ്പത് പട്ടികൾ ഉണ്ടാവുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഏ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ആമയെ രക്ഷപ്പെടുത്താൻ നോക്കണം. ഏറി വന്നാൽ രക്ഷപ്പെടുത്താൻ നോക്കാം, നമുക്കൊരു കടി കിട്ടും, അത്രയല്ലേ ഉള്ളൂ. നമുക്കൊരു കടി കിട്ടിയാൽ എന്താ കുഴപ്പം? ആ കടി ഷെയർ ചെയ്യല്ലേ അമ്മയായിട്ട്. അല്ലെങ്കിൽ അമ്മയെ മുഴുവൻ കടിച്ചു കൊല്ലും. ആ കൂട്ടത്തിൽ നമുക്കൊരു അഞ്ചോ പത്തോ കടി കിട്ടിക്കോട്ടെ, എന്നാൽ തന്നെ എന്താ ദോഷം? കാരണം നമ്മുടെ അപ്പുള്ള കർത്തവ്യം നമുക്ക് കടി കിട്ടുമോ ഇല്ലയോ നോക്കുക അല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? ആ അമ്മയെ രക്ഷപ്പെടുത്തുക വേണ്ടത് അല്ലേ? അതിന് പകരം ഇതിങ്ങനെ വീഡിയോയിൽ പിടിക്കുക. അവരെ മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ല. ഉറപ്പല്ലേ? ഉറപ്പാണേ അല്ലേ? ശരി, ഇനി വേറൊരു സംഭവം പറഞ്ഞുതരാം. വേറൊരു സംഭവം, ഒരു ആള്, ഒരു ചെറുപ്പക്കാരനാ, ആശ്രമത്തിൽ സ്ഥിരമായിട്ട് വരുന്ന ആളാ. ഇദ്ദേഹം മാനസികമായി വളരെ തകരാറിലായ ഒരു വ്യക്തിയായിരുന്നു. എന്ന് മാത്രമല്ല, ദീർഘകാലം മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു. കോഴിക്കോട് വലിയൊരു മാനസിക ചികിത്സാ കേന്ദ്രമുണ്ട് ഗവൺമെൻറ് നടത്തുന്നത്. കോഴിക്കോട് ടൗണിൽ തന്നെ വലുത്. കോഴിക്കോട് ടൗണിൽ കുതിരവട്ടം എന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് വലിയ മാനസിക ചികിത്സാ കേന്ദ്രമുള്ളത് കോഴിക്കോട്. അതുപോലെ തിരുവനന്തപുരത്തുണ്ട് വലുത്, ഊളമ്പാറ എന്നുള്ള സ്ഥലത്ത്. ശരി, എന്തായാലും ഇദ്ദേഹം കോഴിക്കോടായിരുന്നു. കുറേ കാലം സെല്ലിലൊക്കെ കടന്നു. എത്ര ഇലക്ട്രിക് ഷോക്കാ കൊടുത്തതെന്നറിയാം?
അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. ഇടയ്ക്ക് ആശുപത്രിയിൽ നിന്ന് പുറത്തു വരും, ഒരു രണ്ട് മൂന്ന് മാസം വീട്ടിൽ താമസിക്കും, വീണ്ടും ഇളകും, വീണ്ടും ആശുപത്രിയിൽ കൊണ്ടുപോകും, പിന്നെ വീണ്ടും പുറത്താവും. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഒരു മൂന്ന് മാസം വീടും ഒമ്പത് മാസം ആശുപത്രിയായിട്ടാണ്. അങ്ങനെയായി ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടു. അയാൾ kolathur ആശ്രമത്തിൽ വരാൻ തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞു. മൂന്ന് ഒമ്പത് എന്നുള്ളത് ഒമ്പത് മൂന്ന് എന്നായി. മനസ്സിലായില്ല? ഒരു മൂന്ന് മാസം ആശുപത്രി, ഒമ്പത് മാസം പുറമെ, പിന്നെ പിന്നെ ഒരു പത്ത് മാസം പുറമെ, രണ്ട് മാസം ആശുപത്രി, പിന്നെ പിന്നെ പുറമെ തന്നെ ആശുപത്രി പോണ്ട. പക്ഷെ ദിവസം ഗുളിക കഴിക്കണം. ഇപ്പോൾ സെല്ലിൽ പോണ്ടണ്ട, ഇലക്ട്രിക് ഷോക്ക് കൊടുക്കണ്ട, ഒന്നും വേണ്ട. അങ്ങനെ അയാളൊരു ജോലിക്ക് കയറി. ഈ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ അറിയില്ലേ? എൽ ഐ സി ഇല്ലേ? അറിയില്ലേ? അറിയാമോ? ആ, എൽ ഐ സിയിൽ ഒരു ഏജൻ്റായിട്ട് ചേർന്നു. അങ്ങനെ ജോലി ചെയ്ത് കഴിയാണ്. അങ്ങനെ കഴിഞ്ഞപ്പോൾ അയാൾക്കൊരാഗ്രഹം, ഒരു കല്യാണമൊക്കെ കഴിച്ചാൽ തരക്കേടില്ല എന്നൊരാഗ്രഹം. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു നല്ലതാണ് കല്യാണം കഴിച്ചോളൂ, പക്ഷെ ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കഴിച്ചോളൂ, ഒരു പ്രശ്നമില്ല എന്ന്. അങ്ങനെ കല്യാണം കഴിച്ചു. കുറച്ചു കാലം കഴിഞ്ഞു. അപ്പോൾ കുറേ കാലം ഈ മാനസിക രോഗത്തിൻ്റെ മരുന്ന് കഴിച്ചതല്ലേ, അതുകൊണ്ട് അയാൾ ആകെ തളർന്നിരിക്കുക, ശരീരത്തിന് മുഴുവൻ തളർച്ചയാണ്. അപ്പം അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാനൊരു ഡോക്ടർക്ക് ഒരു കത്ത് തരാം, അദ്ദേഹത്തെ ഒന്ന് പോയി കാണിക്കൂ പറഞ്ഞു. പിന്നെ കോഴിക്കോടുള്ള ഏറ്റവും വലിയ ഒരു യൂറോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് ഇയാൾ പോവുകയാണ്. വെറും കയ്യോട് കൂടി അല്ല പോകുന്നത്, ഈ ഡോക്ടറുടെ കത്തുണ്ട്. ആ കത്തിൽ അദ്ദേഹം പ്രത്യേകം എഴുതിയിട്ടുണ്ട്, എൻ്റെ ഈ രോഗി പത്തിരുപത് വർഷത്തോളമായി മാനസിക രോഗമുള്ള ആളാണ്, ഇപ്പം അയാൾക്കൊരു രോഗവും ഇല്ല, പക്ഷേ എന്തെങ്കിലും ദുഃഖിക്കാനിട വന്നാൽ വീണ്ടും രോഗം വരും, അതുകൊണ്ട് പ്രത്യേകമായി ഇദ്ദേഹത്തെ ഒന്ന് പരിഗണിച്ച് ഇദ്ദേഹത്തിന് വേണ്ടത് ചെയ്തു കൊടുക്കുമല്ലോ എന്നാണ് കത്തെഴുതിയതിൻ്റെ സാരം. മനസ്സിലായല്ലോ? അങ്ങനെ ഈ വലിയ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ പേരിനേക്കാൾ മൂന്നാലിരട്ടി ഡിഗ്രിയുടെ നീളമുണ്ട്, മൂന്ന് വരിയിലൊക്കെ ഡിഗ്രി ഉണ്ട്. എന്തൊക്കെ ഡിഗ്രിയെന്ന് ആര് കണ്ടു? വലിയ ഡോക്ടറാ. എന്ന് മാത്രമല്ല, അദ്ദേഹം മെഡിക്കൽ കോളേജിൽ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
ഇത്രയും മനസ്സിലായല്ലോ. അങ്ങനെ ഈ രോഗി പോയി. രോഗി പോയി ഡോക്ടറെ അകത്ത് പരിശോധിക്കുന്ന റൂമിൻ്റെ പുറത്തൊരു റൂം, അവിടെ കാണാനുള്ള രോഗികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം കൂടെ ഉള്ളവരോട് ചോദിച്ചു, ഡോക്ടറുടെ ഫീസ് എത്രയാ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നൂറ്റി അമ്പത് രൂപയാണെന്ന് പറഞ്ഞു. ഇത് എത്ര വർഷം മുമ്പാണെന്നറിയോ? കുറേ വർഷം മുമ്പ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായി. അപ്പം ഇദ്ദേഹം മുഴുവൻ എണ്ണി നോക്കി കയ്യിലുള്ള പൈസ നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുണ്ട്. ഒമ്പത് രൂപ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ബസ്സിന് വേണം. ഒരു ചായ കൂടി കുടിക്കണ്ട, എങ്കിൽ ഒമ്പത് രൂപ വേണം. പിന്നെ എത്ര രൂപ ഉണ്ട്? നൂറ്റി മുപ്പത്തി എട്ട് അല്ലേ? ഈ നൂറ്റി മുപ്പത്തി എട്ട് രൂപ ഒരു കവറിലാക്കി ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറോടെല്ലാം പറഞ്ഞു. ഡോക്ടർ മരുന്നെല്ലാം എഴുതി കൊടുത്തു. വളരെ വൃത്തിയിൽ മരുന്നിൻ്റെ പേരൊക്കെ എഴുതി നിങ്ങൾ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. ഫീസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഫീസ് ഇദ്ദേഹം കൊടുത്തിട്ട് പറഞ്ഞു, ഫീസ് കൊടുത്തു. അപ്പോൾ ഡോക്ടർ എണ്ണി നോക്കിയപ്പോൾ പന്ത്രണ്ട് രൂപയുടെ കുറവുണ്ട്. അപ്പോൾ ഇദ്ദേഹം തൊഴുത് കയ്യോടുകൂടി ഡോക്ടറോട് പറഞ്ഞു, സാർ ഞാൻ അടുത്ത ആഴ്ച കൊണ്ടുത്തരാം, ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. എത്ര രൂപയുടെ കുറവാ? പന്ത്രണ്ട് രൂപ. ഉടനെ ഡോക്ടർ പറഞ്ഞു, ആ പ്രിസ്ക്രിപ്ഷൻ ഇങ്ങോട്ട് തരൂ. ഉടനെ പ്രിസ്ക്രിപ്ഷൻ വാങ്ങി കയറി വലിച്ചൊരൊറ്റ ഏറ്. ഹോ, എത്ര ദുഃഖമായിട്ടുണ്ടാവും അയാൾക്കില്ലേ? ഈ ദുഃഖമായതും ഉടനെ കൂക്കി വിളിക്കാൻ തുടങ്ങി. അവിടുന്ന് ഒരു ഓട്ടമാണ്. അയാൾ കോഴിക്കോട് ടൗണ് മുഴുവൻ ഒന്നോ രണ്ടോ റൗണ്ട് ഓടി. പിന്നാലെ പോലീസുകാരോടി, മുമ്പെന്നും പിമ്പും നോക്കാ പോലീസ് വന്ന് അവസാനം ഇയാളെ പിടിച്ച് കെട്ടി വീണ്ടും കുതിരവട്ടം ആശുപത്രിയിൽ സെല്ലിൽ കൊണ്ടിട്ടു. ഇത് കഥയല്ല പറയണത്. അന്ന് വിവരറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ സെല്ലിൽ പോയി കണ്ട്, എന്നെ കണ്ട ഉടനെ കരഞ്ഞിട്ട്, സ്വാമി എന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമോ? അയ്യോ, സെല്ലിലുള്ള ആളെ എങ്ങനെയാ കൊണ്ടുപോവുക? ഞാൻ ഒരു വിഷമം ഉണ്ടാക്കില്ല സ്വാമി, വാക്കാണ്. എന്നിട്ട് ഞാൻ സൂപ്രണ്ടിനെ പോയി കണ്ട് എന്തെങ്കിലും വഴി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ചില വഴിയൊക്കെ ഉണ്ടാക്കി. അത് നിങ്ങളോട് പറഞ്ഞു തരുന്നില്ല. അപ്പോൾ എന്തായാലും ഇയാൾ ചാടിപ്പോയി എന്നാക്കി. നമ്മൾ കൊണ്ടുവന്നു, ഒരു കുഴപ്പമില്ല, ഇയാൾക്കിപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാണ്ട് ജീവിക്കുന്നുണ്ട്. ഇത് കഥയല്ല. അപ്പം അയാൾ വലിയ ഡോക്ടറാ, അത് യാതൊരു സംശയമില്ല. ഒന്നാന്തരം യൂറോ സർജനാണ്, ഒന്നാന്തരം പ്രൊഫസറാണ്, അതിലും സംശയമില്ല. പക്ഷേ അദ്ദേഹം മനുഷ്യനാണോ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
മനുഷ്യനായിട്ടുണ്ടോ? അപ്പൊ മനുഷ്യനാവാതെ ഡോക്ടറായാലും എന്താവും സ്ഥിതി? വലിയ ഡോക്ടറായിട്ടുണ്ട്, വലിയ ഡോക്ടറാണ്, പ്രൊഫസറാണ്, നൂറുകണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. ഇപ്പൊ റിട്ടയർ ചെയ്തു, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലക്ഷക്കണക്കിന് റുപ്യ ശമ്പളം മേടിക്കുന്നുണ്ട്, പോരെങ്കിൽ വീട്ടിൽ കൺസൾട്ടൻസി ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ മനുഷ്യനാവാതെ ഡോക്ടറായി. ഇതുപോലെ മനുഷ്യനാവാതെ എഞ്ചിനീയർ ആയിക്കൂടെ? ഇല്ലേ? ആയിക്കൂടാ? മനുഷ്യനാവാതെ ടീച്ചർ ആയിക്കൂടെ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇല്ലേ? മനുഷ്യനാവാതെ കച്ചവടക്കാരനായിക്കൂടെ? മനുഷ്യനാവാണ്ട് സന്യാസി ആയിക്കൂടെ? മനുഷ്യനാവാണ്ട് രാഷ്ട്രീയക്കാരനായിക്കൂടെ? മന്ത്രി ആയിക്കൂടെ? എല്ലാം. അപ്പൊ ആദ്യം നമ്മൾ എന്താവേണ്ടത്? ഡോക്ടർ ആവണ്ട, എഞ്ചിനീയർ ആവണ്ട, അതൊക്കെ രണ്ടാമതാ. ആദ്യം നമ്മൾ എന്താവണം? മനുഷ്യനാവണം. ശരിയല്ലേ? നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ സ്കൂളിൽ നിന്ന് ടീച്ചറോ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ പഠിച്ച് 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 നല്ല മനുഷ്യനാവണമെന്ന്? എത്ര പേർക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്? സത്യം പറഞ്ഞു. എന്താ ഏ കൈ വെറുതെ അങ്ങ് പൊന്തിച്ചേക്കരുത്, ചോദ്യം ശരിക്കും മനസ്സിലാക്കണം. ചോദ്യം ഇതാണ്, പഠിച്ച് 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 നല്ല മനുഷ്യരാവണം എന്ന് എത്ര പേർക്ക് സ്കൂളിൽ നിന്ന് ടീച്ചർമാര് പറഞ്ഞു തന്നിട്ടുണ്ട്? അത് കൈ നോക്കുക. ഇല്ല. ശരി, പഠിച്ച് പഠിച്ച് ഡോക്ടറാവണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവും. പഠിച്ച് ഡോക്ടറാവണം, പഠിച്ച് എഞ്ചിനീയർ ആവണം, പഠിച്ച് അഡ്വക്കേറ്റ് ആവണം, ഇല്ലേ? പഠിച്ചിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവണം, കമ്പനി സെക്രട്ടറി ആവണം, അല്ലെങ്കിൽ പഠിച്ചിട്ട് ബിസിനസ് അഡ്മിനിസ്ട്രേറ്റർ ആവണം, അല്ലെങ്കിൽ സിവിൽ സർവീസിന് പോകണം, ഇല്ലേ? I A S ആവണം, I P S ആവണം, പിന്നെന്തൊക്കെയാ സിവിൽ സർവീസിൽ? ഏ I R S ആവണം, I P S ആവണം, ഒരുപാടില്ലേ? ഏ സ്വാമി എന്താ രണ്ട് മൂന്ന് I P S പറയണത്? I P S കുറേ ഉള്ളതുകൊണ്ടാ പറഞ്ഞത്. I P S Indian police service ഉണ്ട്, ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് ഉണ്ട്, ഇല്ലേ? കുറേ ഉണ്ട്. ആ ഇതൊക്കെ ആവണം, വേണ്ടാന്ന് പറഞ്ഞില്ല. പക്ഷെ ആദ്യം നമ്മൾ എന്താവണം? മനുഷ്യരാവണം. മനുഷ്യരാവാനുള്ള മൂല്യങ്ങള് പലപ്പോഴും നമുക്ക് കിട്ടണില്ല, സ്കൂളിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒത്തുകൂടി പലത് കേട്ട് പലത് കണ്ട് ഒന്നിച്ചിരുന്ന് തമാശകൾ പറഞ്ഞ് ജീവിത ക്രമീകരണങ്ങളെക്കുറിച്ച് പഠിച്ച് നല്ല മനുഷ്യരായി തീരണം. അതാണ് ആദ്യം വേണ്ടത്. അപ്പൊ എന്തിനാ നിങ്ങൾ ഈ ക്യാമ്പിനൊക്കെ പോണതെന്ന് ചോദിച്ചാൽ ആദ്യത്തെ മറുപടി എന്തായിരിക്കണം? നല്ല മനുഷ്യരാവാനാന്ന് പറയണം. ശരിയല്ലേ? സമ്മതാണോ? ആണോ? സമ്മതം അല്ലെങ്കിൽ ഇപ്പൊ പറയണം, എന്നാലേ അടുത്തലേക്ക് കടക്കും.